ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 61. കലിയുഗ വർണ്ണന. ശ്രീകൃഷ്ണ ഭഗവാൻ പ്രകൃതിക്ക് അതീതനായിട്ടും എന്തുകൊണ്ടാണ് ഭഗവാൻ ശ്യാമവർണ്ണത്തിലായതെന്ന് വജ്രനാഭൻ ചോദിച്ചതിനുത്തരമായി ഗർഗമഹർഷി മറുപടി പറയുകയാണ്. സൂതനാണ് ഇത് വിവരിക്കുന്നത്. ശൃംഗാരരസത്തിന്റെ രൂപം ശ്യാമവർണ്ണമാണെന്നും ഭരതാദിമുനിമാർ പറയുന്നുണ്ട്. അതിന്റെ ദേവനാകയാൽ ശ്രീകൃഷ്ണനും അതേ നിറമാണ്. മേഘസമൂഹം ദൂരത്ത് നിന്നു കാണുമ്പോഴും ജലാശയത്തിനും ആകാശത്തിനും നീലനിറം ഉള്ളതുപോലെ തോന്നുന്നു. എന്നാൽ അവയ്ക്കൊന്നും നിറം ഇല്ലതാനും. കോടിക്കണക്കിന് കാമദേവന്മാരുടെ ലീലയുടെ ആധാരമായതുകൊണ്ടും ഭഗവാന് ശ്യാമനിറം ആരോപിക്കപ്പെടുന്നു. അനന്തരം കലിയുഗം എങ്ങനെയായിരിക്കുമെന്ന വജ്രനാഭന്റെ ചോദ്യത്തിന് ഉത്തരമായി ഗർഗമഹർഷി ഇങ്ങനെ പറഞ്ഞു. കലിയുഗത്തിലെ ആദ്യത്തെ 10,000 വർഷം ഭഗവാൻ ഭൂമിയിൽ ഉണ്ടാകും. 5000 വർഷം ഗംഗാനദിയിൽ ഗംഗാദേവിയും അതിന്റെ പകുതികാലം ഗ്രാമദേവതയും ഉണ്ടായിരിക്കും. അതിനുശേഷം മുഴുവൻ ജനങ്ങളും പാപികളായിരിക്കും. ജനങ്ങളുടെ ആയുസ്സ് കുറവായിരിക്കും. ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്രവർണ്ണങ്ങളിലുള്ളവർ സ്വന്തം വർണ്ണധർമ്മങ്ങൾ ഉപേക്ഷിച്ചവരായി വൈഷ്ണവസേവ വെടിഞ്ഞവരായി സ്ത്രീസുഖത്തിൽ മാത്രം താൽപര്യമുള്ളവരായിത്തീരും. സ്ത്രീകൾ സ്വേച്ഛാവർത്തികളായിത്തീരും. നിരന്തരമായ ശിലാവൃഷ്ടി കാരണം ഭൂമി സസ്യവിഹീനമായിത്തീരും. നദികൾ വറ്റിവരളും. രാജാവ് പ്രജകളെയും പ്രജകൾ രാജാവിനെയും വധിക്കും. കലിയുഗത്തിൽ യുധിഷ്ഠിരൻ, വിക്രമാദിത്യൻ എന്നു തുടങ്ങി കൽക്കി വരെയുള്ളവർ യുഗപ്രവർത്തകരായി ധർമ്മസ്ഥാപനത്തിനുവേണ്ടി പ്രയത്നിക്കും. വാമനന്റെ അംശത്തിൽ നിന്നും വിഷ്ണുസ്വാമിയും ബ്രഹ്മാവിന്റെ അംശത്തിൽ നിന്ന് മധ്വാചാര്യരും ശേഷനാഗത്തിന്റെ അംശമായി രാമാനുജാചാര്യരും മറ്റും ജനിക്കും. ബ്രാഹ്മണരിൽ ശ്രേഷ്ഠരായ വൈഷ്ണവർ കൃഷ്ണചരിതം പ്രചരിപ്പിക്കും. കൃതയുഗത്തിൽ തപസ്സുകൊണ്ടും ത്രേതായുഗത്തിൽ യജ്ഞാദികൾ കൊണ്ടും ദ്വാപരയുഗത്തിൽ ആരാധന കൊണ്ടും കിട്ടുന്ന അതേ ഫലം കലിയുഗത്തിൽ കേശവനാമസങ്കീർത്തനം കൊണ്ട് ലഭിക്കുന്നു. കൃതയുഗത്തിൽ 10 വർഷം കൊണ്ട് സഫലമാകുന്ന സത്യകർമ്മം ത്രേതായുഗത്തിൽ ഒരു വർഷം കൊണ്ടും ദ്വാപരയുഗത്തിൽ ഒരു മാസം കൊണ്ടും കലിയുഗത്തിൽ ഒരു ദിവസം കൊണ്ടും സഫലമാകും. കൃഷ് എന്ന ശബ്ദത്തിന് എല്ലാം എന്ന അർത്ഥവും ണ എന്ന ശബ്ദത്തിന് ആത്മാ എന്ന അർത്ഥവും ഉള്ളതുകൊണ്ട് തന്നെ കൃഷ്ണ എന്ന പദത്തിന് സർവാത്മാവായ പരബ്രഹ്മം എന്ന അർത്ഥം ലഭിക്കുന്നു.
യാദൃച്ഛികമായി മഹാത്മാക്കളുടെ നിന്ദ ശ്രവിക്കാൻ ഇടവന്നാൽ വിജ്ഞാനികളായവർ ഭഗവാൻ ശ്രീകൃഷ്ണനെ സ്മരിച്ച് പാപവിമുക്തി നേടുന്നു. എവിടെയാണോ മനുഷ്യന് ഭഗവദ്ഭാവം ഉള്ളത് അവിടെ ഭഗവൽ സാന്നിധ്യവുമുണ്ടാകും. ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവർ നരകത്തിൽ പോയി പതിക്കുന്നു. അനന്തരം വ്രതങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഏതാണെന്നുള്ള ചോദ്യത്തിന് ഏകാദശീവ്രതം എന്നായിരുന്നു ഗർഗമഹർഷി മറുപടി പറഞ്ഞത്. അപ്രകാരം തീർത്ഥങ്ങളിൽ ഗംഗയും ദേവഭക്തന്മാരിൽ വൈഷ്ണവരും ദേവതമാരിൽ മഹാവിഷ്ണുവും പൂജനീയരിൽ ഗുരുവുമാണ് ശ്രേഷ്ഠരായിട്ടുള്ളത്. പൂർണ്ണമായ ഉപവാസം അനുഷ്ഠിച്ചാൽ ഏകാദശിയുടെ മുഴുവൻ ഫലവും, വെള്ളം മാത്രം കുടിച്ചാൽ അതിൽ അല്പം കുറഞ്ഞ ഫലവും, ഒരു തവണ ഫലങ്ങൾ ഭക്ഷിച്ചാൽ പകുതി ഫലവും ലഭിക്കുന്നു. ധാന്യങ്ങൾ ഒന്നും തന്നെ കഴിക്കരുത്. കഴിച്ചാൽ ദുർഗതിയാണ് ഫലം. ഒരു നേരം മാത്രം ഫലങ്ങളും രണ്ടു നേരം മാത്രം വെള്ളവും കഴിച്ചാൽ പകുതി ഫലം ലഭിക്കും. ശ്രീകൃഷ്ണ പൂജ ചെയ്യുക, രാത്രി ഉറങ്ങാതിരിക്കുക, ഏകാദശി മഹാത്മ്യം ശ്രവിക്കുക എന്നിവയിലൂടെ പോലും പാപം നശിക്കുന്നു. ധനലാഭം, പുത്രലാഭം, ഒടുവിൽ മോക്ഷം എന്നിവയും ലഭിക്കുന്നു. ഹരേ കൃഷ്ണ.